ജർമ്മനിയിലെ രോഗിയായ സഹോദരനെ ജൂണിൽ സന്ദർശിച്ച ശേഷം ഏറെ അവശനായി മാറിയ ബെനഡിക്ട് പാപ്പായുടെ ആരോഗ്യനില മോശമായി വരുന്നതായി റിപ്പോർട്ടുകൾ. വത്തിക്കാനിലെ ഡോക്ടർമാർ ഇപ്പോൾ പാപ്പായെ ചികിത്സിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം ഒരു ജർമ്മൻ വാർത്താ ദിനപത്രത്തിലൂടെയാണ് പാപ്പായുടെ ആരോഗ്യനില മോശമായിക്കൊണ്ടിരിക്കുന്നുവെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റിമൂന്നുകാരനായ ബെനഡിക്ട് പതിനാറാമൻ പാപ്പായുടെ മുഖത്ത് കുമിൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ കഠിനമായ വേദനയുണ്ടെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ ഏറെ ആശങ്ക ഉളവാക്കിയിരിക്കുകയാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ. പാപ്പായുടെ ആരോഗ്യസ്ഥിതി ദിവസം തോറും മോശപ്പെട്ടു വരികയാണെന്ന് മറ്റു ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എഴുത്തുകാരനായ സീവാൾഡ് അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. എന്നാൽ സംസാരിക്കാനോ കാര്യങ്ങൾ ചോദിച്ചറിയാനോ സാധിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഉടനെ തന്നെ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുമെന്നും തനിക്ക് അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതാൻ സാധിക്കുമെന്നുമാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രോഗിയായ സഹോദരൻ ജോർജിനെ ജൂൺ മാസത്തിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ രാജിവെച്ചതിന് ശേഷം ഇറ്റലിക്ക് പുറത്തേക്കുള്ള ആദ്യ യാത്രയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പാപ്പായുടെ യാത്ര ഏറെ മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തു. രണ്ട് ദിവസത്തിന് ശേഷം പാപ്പ തിരിച്ചു വന്നെങ്കിലും അധികം താമസിയാതെ അദ്ദേഹത്തിന്റെ സഹോദരൻ അന്തരിച്ചു. വത്തിക്കാനിലെ ഒരു ചെറിയ മഠത്തിലാണ് ബെനഡിക്ട് പാപ്പായുടെ ഇപ്പോഴത്തെ വാസം.